ഞാൻ 2 ദിവസമായിട്ട് വീട്ടിലായതുകൊണ്ട് തന്നെ കണ്ണൻ രാവിലെ തന്നെ എന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. വണ്ടിയുടെ ഒച്ച കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ക്യാമറയൊക്കെ ആയിട്ട് ഫ്രണ്ടിൽ വന്നിരുന്നു. അപ്പോൾ ഇന്ന് എന്താണ് പരിപാടി എന്നൊക്കെ ചോദിച്ച ആളിങ്ങനെ വരണിരുന്ന്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഭാവനയ്ക്കൊന്ന് കളിപ്പിച്ചൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആൽബം നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു, നമ്മുടെ കല്യാണത്തിന്റെ ആൽബം. അപ്പോൾ അതൊക്കെ കണ്ട് അപ്പോഴാണ് അച്ഛന്റെയും അമ്മയുടെയും ഇപ്പോഴത്തെ ലുക്കും പഴയ ലുക്കും തമ്മിലൊന്ന് നോക്കിയത്. കല്യാണത്തിന് അവരുടെ ലുക്കാണ് ഈ കാണുന്നത്. അതായത് ഒരു 10-26 വർഷങ്ങൾക്ക് മുന്നേ അമ്മയുടെയൊക്കെ ലുക്ക് നോക്കി വേറൊരാൾ നിൽക്കണ പോലെ ഇല്ലേ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് റീക്രിയേറ്റ് ചെയ്താലോ എന്ന്. അങ്ങനെ അത് ഒരു സെറ്റ് മുണ്ടുമൊക്കെ എടുത്തിട്ട് ഒന്ന് റെഡി ആവാനായിട്ട് നോക്കേണേ. ആദ്യം തന്നെ ഞാൻ ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീമാണ് അപ്ലൈ ചെയ്യാൻ പോണത്. ഇപ്പം എന്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാൻ നല്ല അത്യാവശ്യം ഡള്ളായിട്ടിരിക്കുകയാണ്. നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും അതുപോലെ തന്നെ ഓൾ ഡേ ഹൈഡ്രേഷനും നമുക്ക് കിട്ടും. ഇതിന്റെ അകത്ത് ഷിയ ബട്ടറും ഹൈഡ്രോണിക് ആസിഡും ഉണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോണത് ഫേസസ് കാനഡയുടെ 3 in 1 ഫൗണ്ടേഷനാണ്. ഇതൊരു ഫൗണ്ടേഷനായിട്ട് മോയ്സ്ചറൈസറായിട്ട് സൺസ്ക്രീനായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ അകത്ത് SPF 30+ ഉണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ബിൽഡബിൾ കവറേജ് തരും. 24 hours ഹൈഡ്രേഷനും ഉണ്ടാവും. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് സ്ട്രോബ് ക്രീമായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫിനിഷിങ് കിട്ടും. ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് എന്റെ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാ അടുത്തതായിട്ട് ഫേസസ് കാനഡയുടെ ComfyMatteWow liquid lipstick ആണ് ഉപയോഗിക്കുന്നത്. ഇതാണെങ്കിലും നല്ല ഹൈലി പിഗ്മെൻറ്റഡ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫ് ആണ്, ലോങ് ലാസ്റ്റിങ്ങും ആണ്. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക് തന്നെ വെച്ചിട്ട് ഞാനൊന്ന് ബ്ലഷ് ആയിട്ടും I shadow ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഇതാ ലുക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് സ്ട്രോബ് ക്രീം തന്നെ ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ എന്റെ ഫൈനൽ ലുക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടില്ലേ? അപ്പോൾ ഈ പ്രൊഡക്ട്സ് എല്ലാം നമ്മളുടെ ഫ്ലിപ്കാർട്ട്, ആമസോൺ, നൈക്ക, പർപ്പിളെല്ലാം അവൈലബിൾ ആണ്. താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.